ഇന്ന് നാഗപഞ്ചമി, ഗരുഡ പഞ്ചമി കൂടിയാണ്. നാഗദോഷങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ജീവിതം രക്ഷപ്പെടുന്നതുമായ കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് നാഗപഞ്ചമി കഴിയുന്നതോടുകൂടി ജീവിത ദുരിത ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് നന്മകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. ശത്രുദോഷ ശമനത്തോടുകൂടി രക്ഷപ്പെടും ഈ നക്ഷത്രജാതകർ. ഇവർക്കിനി ശത്രുദോഷം നിലനിൽക്കില്ല. ശിവപൂജ ചെയ്യണം ഇവർ. ഇവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം ഇവർക്ക് നടന്നു കിട്ടും. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇവർക്കിനി നല്ല കാലമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ഒരു വഴി അടഞ്ഞാൽ ഒരു 100 വഴികൾ ഇവർക്ക് തുറക്കപ്പെടും. ഇവർ കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. അതായത് നിങ്ങളുടെ നല്ല കാലം തുടങ്ങാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് അഭിവൃദ്ധിയാണ്. നാഗപഞ്ചമി കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കും. അതെത്ര നാൾ നിൽക്കും, എന്തൊക്കെ വഴിപാടുകൾ ചെയ്യണം, ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ കൃത്യമായി പറയാം. ഈ നക്ഷത്രജാതകർക്ക് വരാൻ പോകുന്നത് സമൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. ദുരിത ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചു. ഇനി എന്തെങ്കിലും അനുഭവിക്കാനുണ്ടോ എന്ന് ചോദിച്ച കൈമലർത്തി കാണിക്കും, ഞാനെല്ലാം അനുഭവിച്ചല്ലോ എന്ന്. ദാരിദ്ര്യ ദുഃഖം, ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ശത്രുദോഷം, വേണ്ടാത്ത പഴികളൊക്കെ കേൾക്കുക, അങ്ങനെ പല കാര്യത്തിലും ദുഃഖം അനുഭവിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി സമാശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, നിങ്ങൾക്ക് കൂടി അതിൻ്റെ ഐശ്വര്യം വന്നു ചേരും. വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിൻ്റെ ഒരു ഐശ്വര്യം വന്നു ചേരും. ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി ഒരു വീട്ടിൻ്റെ വിളക്കാണ്. കത്തിജ്വലിക്കുന്ന ഒരു വിളക്ക് തന്നെയാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്ര ജാതകരുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്നു ഇവർ. ശിവപൂജ ചെയ്യണം ഇവർ. ഇവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം ഇനി നടന്നു കിട്ടും. പ്രതിസന്ധികളെ വകവയ്ക്കാതെ ഇറങ്ങി എന്തിനും പുറപ്പെടുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അല്പം നിയന്ത്രിക്കുക തന്നെ വേണം അശ്വതി നക്ഷത്ര ജാതകർ. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയം കൂടിയാണ്.
നാഗപഞ്ചമി, ഗരുഡപഞ്ചമി കഴിയുന്നതോടുകൂടി ഇവരുടെ എല്ലാ ദോഷങ്ങളും നാഗദോഷങ്ങൾ സഹിതം മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തും. ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവമൊക്കെ ഉണ്ടാകുമ്പോൾ തീരുവാകുന്ന സ്വഭാവം നിങ്ങളിലുണ്ട്. ആരെയും സഹായിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. ഒടുവിൽ പലർക്കും ശത്രുതയുണ്ടാകാൻ കാരണം തന്നെ ഇത് തന്നെയാണ്. അശ്വതിയുടെ നല്ല സമയമാണ്. അശ്വതി നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക, ധാര നടത്തുക, കൂവളമാല അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. എല്ലാ തിങ്കളാഴ്ചയും ഇതൊന്ന് ചെയ്തു നോക്കുക. 8 തിങ്കളാഴ്ച ഇതൊന്ന് ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന, ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുള്ള ആ നക്ഷത്രം മറ്റാരുമല്ല, കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയ്ക്ക് ഇത് ഉയർച്ചയുടെ നാൾ തന്നെയാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാലഭിഷേകം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. കാർത്തിക നക്ഷത്ര ജാതകർ കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. കുലദൈവത്തെ പ്രീതിപ്പെടുത്തുക. മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് സകല ദുഃഖങ്ങളും മാറിക്കിട്ടും. കുലദൈവത്തെ പ്രീതിപ്പെടുത്തി ഏതൊരു പ്രതിസന്ധിയെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. കാർത്തികയ്ക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകീര നക്ഷത്രമാണ്. കാലങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. കാലങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഒരു നല്ല വീട് ഇവർക്ക് സ്വന്തമാക്കാൻ കഴിയും. സാമ്പത്തിക നില ഇനി ഭദ്രമാകും. ധനാഗമന മാർഗം കണ്ടെത്തും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും അകന്ന് ഇനി സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ധനം സമ്പാദിക്കണമെന്ന എല്ലാ പരിശ്രമങ്ങളും വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു നല്ല ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും തിരുവാതിര നക്ഷത്ര ജാതകരുടെ നല്ല സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയം, ദുഃഖ ദുരിതങ്ങൾ മാറുന്ന സമയം. ഇനി നിങ്ങളുടെ അഭിവൃദ്ധിയുടെ നാളുകൾ തന്നെയാണ്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ വാസ്തുപരമായ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ആയില്യ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്.
പൂരം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. സമ്പത്തും ദീർഘായുസ്സും ഇവർക്ക് ലഭിക്കും. പ്രവൃത്തി രംഗത്ത് വിജയിക്കുവാൻ സാധിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. സരസ്വതി പൂജ ചെയ്യുക. സരസ്വതി പൂജ ചെയ്ത് മുന്നോട്ട് പോകുക. തീർച്ചയായും വിജയിക്കുവാനുള്ള ഒരു അവസരമാണ് നിങ്ങളുടെ മുന്നിൽ തുറന്ന് ഇട്ടിരിക്കുന്നത് ഇപ്പോൾ. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെട്ടും. ചിത്തിര നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തുന്ന സമയം. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്ന സമയം. രാജയോഗ ഫലങ്ങൾ അനുഭവത്തിൽ വരും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പൂരാട നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. ധനാഗമന മാർഗങ്ങളൊക്കെ കണ്ടെത്തും. ധനം സമ്പാദിക്കണമെന്ന എല്ലാ നിങ്ങളുടെ പരിശ്രമങ്ങളും അത് വിജയത്തിലെത്തും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇവർക്കിനി ശത്രുദോഷമില്ല. ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. പ്രതിബന്ധങ്ങളെ വകവയ്ക്കാതെ ഇറങ്ങി എന്തിനും പുറപ്പെടുന്ന ഒരു സ്വഭാവം നിങ്ങളിലുമുണ്ട്. അത് അല്പം നിയന്ത്രിച്ച് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. നിങ്ങൾക്കിനി രാജയോഗത്തോടു കൂടി ജീവിക്കുവാനുള്ള യോഗങ്ങളാണ് വന്നു ചേരുന്നത് തിരുവോണ നക്ഷത്ര ജാതകർക്ക്. ആരെന്ത് പറഞ്ഞാലും ആരെന്ത് വിചാരിച്ചാലും രാജയോഗത്തിലെത്തും നിങ്ങൾ. നിങ്ങളുടെ സമയം നല്ലതാകുന്നു. സുഖ സൗകര്യങ്ങൾ കൂടും. കൂടാതെ നിങ്ങൾക്ക് പ്രസിദ്ധി വന്നു ചേരും. ഒരു ഉത്തമ പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് സന്താനഭാഗ്യം വന്നു ചേരും. ധനാഗമനത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്ന തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി മുതൽ ഉയർച്ചയും സമ്പൽ സമൃദ്ധിയുമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് സാധിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ലോട്ടറി ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ധനാഗമനത്തിന് മറ്റ് മാർഗങ്ങളൊക്കെയുണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് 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 ഗുണാനുഭവങ്ങൾ വന്നു ചേരും. രാഹു പ്രസാദിച്ചിരിക്കുന്നു. 20 വർഷത്തെ ദുരിത ദുഃഖങ്ങൾ അവസാനിച്ച് രക്ഷപ്പെടുന്ന നക്ഷത്ര ജാതകരിൽ ഇവരുണ്ട്. ധനവും പ്രതാപവും ഇവരുടെ കൈക്കുള്ളിൽ വന്നു ചേരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.